MC റോഡിലൂടെ ഒരു പാൻറ് ഷർട്ടൊക്കെ ഇട്ട് ഇങ്ങനെ ബൈക്ക് ഓടിച്ച് ഞാൻ വരികയാണ്. ഉച്ചയ്ക്കാണ്. ഇങ്ങനെ ഓടിച്ചുകൊണ്ട് വരുമ്പോഴേക്കും നടു റോട്ടിലൊരു ചേച്ചി കിടക്കുന്നത് ഞാൻ കണ്ടു. ആക്സിഡൻ്റായിട്ട് കിടക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ പെട്ടെന്ന് തന്നെ ബൈക്ക് സൈഡിലാക്കിയിട്ട് ഓടിച്ചെന്ന് ചേച്ചീനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പോയി. അപ്പോൾ എനിക്ക് മുമ്പ് തന്നെ ഒരാൾ ചേച്ചീനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നു. കൂടെ ആ ചേച്ചിയുടെ ഭർത്താവും ഉണ്ട്. ഭർത്താവിന് കാര്യമായിട്ട് പറ്റിയില്ല. പക്ഷേ ചേച്ചിക്ക് വല്ലാതെ മുഴയും അതിൽ നിന്ന് ചോര ഇറ്റിറ്റ് വീഴുകയും തലയൊക്കെ ഇടിച്ചിട്ടുണ്ട്. വല്ലാത്ത വേദനയുണ്ടെന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ആ ചേച്ചീനെ റോഡിൻ്റെ സൈഡിലാക്കി. എന്നിട്ട് ആ സഹായിച്ച വ്യക്തി ഓടിച്ചെന്നൊരു ബോട്ടിൽ വെള്ളം മേടിക്കുന്നുണ്ട്. എന്നിട്ട് എനിക്ക് തന്നു ചേച്ചിക്ക് കൊടുക്കാനായിട്ട്. ഞാൻ ആ ബോട്ടിൽ പൊട്ടിച്ച് ചേച്ചിക്ക് വെള്ളം കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ആ ബോട്ടിൽ പൊട്ടിച്ചപ്പോഴേക്കും ചേച്ചി എന്നോട് പറഞ്ഞു, അയ്യോ വേണ്ട. അല്ല ചേച്ചി കുടിക്ക്, ഒരാശ്വാസം കിട്ടും. അയ്യോ വേണ്ടട്ടോ, ഞാൻ നോമ്പില്ല. ഞാൻ പിന്നെ പറഞ്ഞു, ചേച്ചി ആക്സിഡൻ്റൊക്കെ അല്ലേ, ഇച്ചിരി ആശ്വാസം കിട്ടും. അല്ല വേണ്ട, നോമ്പില്ല. സത്യത്തിൽ ആ ചേച്ചിയുടെ പ്രതികരണം എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. കാരണം എന്തുകൊണ്ടും ആ ചേച്ചിക്ക് വെള്ളം കുടിക്കാനുള്ള എല്ലാ അവകാശമുണ്ട് ഈ ആക്സിഡൻറ്റിൽ. പക്ഷെ എങ്കിലും അത് വേണ്ടെന്ന് ചേച്ചി വയ്ക്കുന്ന ആ ദൃഢനിശ്ചയം. ചേച്ചി ഒരു അന്യമതസ്ഥിൽപ്പെട്ട ഒരു സ്ത്രീയാണ്. നമ്മളെപ്പോലെ അവർക്കും ഇത് നോമ്പ് കാലഘട്ടമാണല്ലോ. നമ്മളൊക്കെ ഒരുപാട് കമ്മിറ്റ്മെൻറ്റ്സ് ജീവിതത്തിൽ എടുക്കാറുണ്ട്. ഒരു കുടുംബസ്ഥൻ കല്യാണത്തിൻ്റെ സമയത്ത് എടുക്കുന്ന ഒരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. ഒരു പുരോഹിതൻ പട്ടത്തിൻ്റെ സമയത്തും ഒരു സന്യസ്തൻ തൻ്റെ വ്രതവാഗ്ദാന ദിവസത്തിലുമൊക്കെ ഒരുപാട് കമ്മിറ്റ്മെൻറ്റ്സ് എടുക്കുന്നുണ്ട്. നമ്മൾ എത്രത്തോളം കമ്മിറ്റ്മെൻറ്റിൽ നമ്മൾ വിശ്വസ്തരാണ്? സത്യത്തിൽ ഈ ചേച്ചിയുടെ ആ ഒരു ഡയലോഗ് എന്നെ ഒരുപാട് ചിന്തിപ്പിച്ചു. ചെറിയൊരു കാര്യമാണ്, പക്ഷേ എത്രത്തോളം വിശ്വസ്തയോടെയാണ് ആ സ്ത്രീ അത് ചെയ്യുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ ചെറിയൊരു സുഖത്തിന് വേണ്ടി, സന്തോഷത്തിന് വേണ്ടി, കുറച്ച് സൗകര്യത്തിനൊക്കെ വേണ്ടി വലിയ വലിയ കമ്മിറ്റ്മെൻറ്റ്സൊക്കെ വേണ്ടെന്ന് വെക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ. അപ്പോഴാണ് ഈ ചേച്ചി വളരെ വിശ്വസ്തമാകുന്നത്. ഈ നോമ്പ് കാലഘട്ടത്തിൽ നമ്മളൊന്ന് ചിന്തിക്കണം, നമ്മളെടുത്തിരിക്കുന്ന ഓരോ കമ്മിറ്റ്മെൻറ്റ്സിൽ നമ്മൾ എത്രത്തോളം വിശ്വസ്തരാണ്. വചനത്തിലിങ്ങനെ പറയുന്നുണ്ട്, ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തൻ വലിയ കാര്യങ്ങളിൽ വിശ്വസ്തനാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഓരോ ചെറിയ കാര്യങ്ങളിലും നമ്മൾ വിശ്വസ്തരാണോ? എങ്കിൽ തീർച്ചയായിട്ടും വലിയ കാര്യങ്ങളിലും നമ്മൾ വിശ്വസ്തരായിരിക്കും. ഈ നോമ്പ് കാലഘട്ടത്തിൽ നമുക്ക് വിശ്വസ്തയോടെ ജീവിക്കാനായിട്ട് ഒരു കൃപയുണ്ടാകട്ടെ. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.